2024 അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഡിസംബർ മാസത്തിലെ അവസാനത്തെ ആഴ്ചയിൽ നമ്മളൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. ഒരു വൺ ഡേ ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെയധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. അപ്പോൾ നമ്മൾ പെരുമ്പാവൂർ അടിമാലി വഴിയാണ് ഈ ഒരു യാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. രാവിലെ 4:30-ക്ക് തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിരാവിലെ നമുക്ക് കഴിക്കാനായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണും എല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു യാത്രയാണിത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഏകദേശം കാലത്ത് സമയം ഒരു 8:30 ആയപ്പോഴേക്കും അത്യാവശ്യം നല്ല ക്ലൈമറ്റുള്ള, അത്യാവശ്യം തണുവും അതുപോലെ തന്നെ മഞ്ഞൊക്കെയുള്ള ഒരു സ്ഥലത്ത് നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് നമ്മൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കാലത്ത് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇഡ്ഡലിയും സാമ്പാറും അതുപോലെ തന്നെ ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. വീട്ടിൽ നിന്ന് ആവശ്യത്തിനുള്ള വെള്ളവും ചായയും കാര്യങ്ങളൊക്കെ കരുതിയിട്ട് തന്നെയാണ് ഈ ഒരു യാത്ര നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. കാരണം നമ്മൾ ബഡ്ജറ്റ് വളരെയധികം കുറച്ച് യാത്ര ചെയ്യാന്നുള്ള ഒരു രീതിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പുറത്തുനിന്നുള്ള ഫുഡ് നമുക്ക് കുറച്ചൊന്ന് ഒഴിവാക്കാം എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ്. അപ്പോൾ കാലത്ത് തന്നെ നമ്മളിതാ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഒക്കെ കൂടിയിട്ട് നല്ല ഹെവി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിച്ചു. അതിനുശേഷം വണ്ടിയിൽ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. വീണ്ടും നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഈ യാത്രയിൽ നമുക്ക് ഒരുപാട് മനസ്സിന് സന്തോഷം തരുന്ന കുറേ കാഴ്ചകൾ കാണാനായിട്ട് പറ്റി. ഒരുപാട് അരുവികളും അതുപോലെ തന്നെ ഡാമുകളും പുഴകളും വലിയ വലിയ പാലങ്ങളും ഇതൊക്കെ കണ്ടിട്ടാണ് യാത്ര തുടങ്ങുന്നത്. ചെറിയ തണുത്ത കാറ്റും അതുപോലെ തന്നെ ഇളം വെയിലും ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റി. പ്രത്യേകം എടുത്ത് പറയണം, നമ്മൾ ഗൂഗിൾ അമ്മച്ചിയുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ ഒരു യാത്രയിൽ മുന്നോട്ട് പോകുന്നത് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടൊരു കാഴ്ചയാണ് ഇത്. വലിയൊരു എന്താ പറയുക പുഴയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന വെള്ളം നിറച്ച് ചെളി കുത്തിയിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ ഞങ്ങളത് ഊഹിച്ചത് എവിടെയെങ്കിലും ഡാം തുറന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഈ ഒരു വെള്ളം ഇങ്ങനെ ചെളി കുത്തി വരുന്നത് എന്നാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെ പറ്റിയിട്ട് അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ആ ഒരു കാഴ്ചകളും കണ്ട് വീണ്ടും ഞങ്ങൾ കുറേ ദൂരം അങ്ങോട്ട് മുന്നിലേക്ക് സഞ്ചരിച്ചു. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പുറത്തിറങ്ങി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത് ഇതുപോലെ ഒരുപാട് കൊക്കോ ചെടികളുള്ള ഒരു പ്രദേശത്തായിരുന്നു. ഇവിടെ ഫുള്ള് കൊക്കോ മരങ്ങളാണ് കാണാനായിട്ട് പറ്റുക. അപ്പോൾ കൊക്കോ പഴം ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് കഴിക്കണം, ടേസ്റ്റ് ചെയ്യണം എന്ന ആഗ്രഹത്തോടു കൂടി നിൽക്കുന്ന സമയത്താണ് ഈ ഒരു പറമ്പിൻ്റെ ഓണറാണെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരെ കണ്ടുമുട്ടി. അപ്പോൾ അവർ പറഞ്ഞു താഴത്ത് ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട്, അത് ഞങ്ങൾ പൊട്ടിച്ചേരാന്ന് പറഞ്ഞിട്ട് ദാ ഈ ഒരു ചേച്ചിയും ഒരു ചേട്ടനും ഉണ്ടായിരുന്നു. അവർ ഞങ്ങൾക്ക് നല്ല പഴുത്ത കൊക്കോക്കായ നോക്കി തന്നെ തന്നു. അതുപോലെ തന്നെ പറമ്പിൻ്റെ അവസാനം ഇതുപോലെ ഒരു ചെറിയൊരു അരുവി പോകുന്നുണ്ട്. ഈ അരുവിയിലെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇവരിവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കൊക്കോ കൃഷി മാത്രമല്ല, ഇവർക്ക് ഏലക്കായ കൃഷിയും അങ്ങനെ ഇഞ്ചി കൃഷി ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഞങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവർ ഞങ്ങളോട് ചോദിച്ചറിഞ്ഞു. അപ്പോൾ അതിനുശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. അവസാനം ഇതുപോലെ ചെറിയൊരു ടൗണിലാണ് ഞങ്ങളെ ഗൂഗിൾ അമ്മായി എത്തിച്ചു നിർത്തിയത്. ഈ ഒരു സ്ഥലമാണ് രാമക്കൽമേട്. ഇവിടെ കാണാനായിട്ട് പ്രധാനമായിട്ടും 3 വ്യൂ പോയിന്റുകളാണ്. അപ്പോൾ ഇവിടേക്ക് പോകാനായിട്ട് ജീപ്പിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ഒരു മുക്കാൽ ഭാഗത്തോളം ഓഫ് റോഡ് യാത്രകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ജീപ്പിൽ മാത്രമേ പോകാനായിട്ട് സാധിക്കുള്ളൂ. 1800 രൂപയാണ് ഒരു ജീപ്പിന് നമ്മൾ കൊടുത്തിട്ടുള്ള പൈസ എന്ന് പറയുന്നത്. അപ്പോൾ അമ്മേനെ നമ്മൾ ഫ്രണ്ടിലിരുത്തി ഞങ്ങളൊക്കെ ബാക്കിലാണ് ഇരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പോയതിൻ്റെ തലേദിവസം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വഴികളൊക്കെ നല്ല രീതിയിൽ ചെളിക്കുത്തി തെന്നിക്കിടക്കുന്ന രീതിയിലാണ് ഉള്ളത്. നല്ല അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ഓഫ് റോഡ് യാത്ര തന്നെയായിരുന്നു. കുത്തിയും കുലുങ്ങിയും ഒക്കെയാണ് ഞങ്ങൾ അവിടെ എത്തിയത്. ഫൈനലി നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അതിമനോഹരം തന്നെയാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണുക. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ കൂടെ ഡ്രൈവർ ചേട്ടനുണ്ടായിരുന്നു. ആളാണ് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് മുന്നിലേക്ക് നടക്കണം, എങ്കിലാണ് ആദ്യത്തെ വ്യൂ പോയിന്റ് കാണാനായിട്ട് സാധിക്കുക. അതിശക്തമായിട്ടുള്ള കാറ്റാണ് ഈ ഒരു ഏരിയയിൽ വരുമ്പോൾ ഉണ്ടാവുക. ഈ ഒരു സ്ഥലത്തിനെ പറയുന്നത് രാമക്കൽ എന്നാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. ഒരുപാട് പാറകളുടെ മുകളിലൊക്കെ കയറിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിപ്പെടുന്നത് തന്നെ. ഈ ഒരു പാറയുടെ മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ചിത്രത്തിൽ വരച്ചു വെച്ച പോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഒരുപാട് കൃഷികളും ഒരുപാട് ചെടികളും തിങ്ങി നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇത് കാണുന്നത് താഴ്വാരം എന്ന് പറയുന്നത് തമിഴ്നാട് പ്രദേശമാണെന്നാണ് ആ ചേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ കൃഷികളാണ്, തെങ്ങും കൃഷി, അതുപോലെ തന്നെ പുളി, അങ്ങനെയുള്ള കൃഷികളൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. ഒരുപാട് മലകളും പച്ചപ്പും മഞ്ഞും ഇതൊക്കെയുള്ള അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ വലിയൊരു പാറയുണ്ട്. ഇതാ കാണുന്ന പാറ, ഇതിന് പ്രത്യേകം ഐതിഹ്യങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ സീതയുടെ വനവാസ കാലത്ത് രാമൻ സീതേനെ അന്വേഷിച്ച് പോകുന്ന സമയത്ത് ഈ ഒരു പാറയുടെ മുകളിൽ വന്നിരുന്നു എന്നും അതുപോലെ തന്നെ രാമന്റെ കാൽപാദം അവിടെ പതിഞ്ഞിട്ടുണ്ടെന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. നമുക്കറിയില്ല. പക്ഷെ അങ്ങോട്ട് പോകാനായിട്ട് നമുക്ക് ജീപ്പ് സവാരി ഇല്ല. നമ്മൾ കാൽനടയാണ് അങ്ങോട്ടുള്ള യാത്ര. 1 കിലോമീറ്ററോളം ഉള്ളിലേക്ക് നടന്നിട്ട് വേണം അവിടെ എത്തിപ്പെടാനായിട്ട്. എന്തായാലും ആ ഒരു സാഹസത്തിന് ഞങ്ങൾ മുതിർന്നില്ല. ഞങ്ങൾ ഈ ഒരു പാറയൊക്കെ കണ്ട് ആസ്വദിച്ച് തിരിച്ച് റിട്ടേൺ നടക്കുകയാണ്. റിട്ടേൺ നടക്കുന്ന സമയത്ത് അത്യാവശ്യം ചെറിയൊരു വെയിലുണ്ട്. പക്ഷേ ആ ഒരു കാറ്റിൻ്റെ ശക്തി കൊണ്ട് നമുക്ക് വെയിലിൻ്റെ ചൂടൊന്നും അറിയാനായിട്ട് പറ്റുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്ലൈമറ്റ് തന്നെയായിരുന്നു. അപ്പം അതിനുശേഷം അവിടെ നിന്ന് അതൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും ജീപ്പിലേക്ക് കയറുകയാണ്. രണ്ടാമത്തെ വ്യൂ പോയിന്റ് കാണാനായിട്ടുള്ള യാത്രയിലാണ്. പോകുന്ന വഴിക്ക് ഒരുപാട് സോളാർ പാനലുകളും കാറ്റാടികളും കാണാനായിട്ട് പറ്റും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ താഴെ നിന്ന് ദാ ഒരു ജീപ്പ് കയറി വരുന്നുണ്ട്. അപ്പോൾ രണ്ട് വണ്ടികൾക്കും ഒരുമിച്ച് പോകാനായിട്ടുള്ള സ്ഥലമില്ല, വളരെ സ്ഥലപരിമിതി ആയിട്ട് പോകുന്ന സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ആ ഒരു ജീപ്പ് കയറി വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇറങ്ങി പോകുന്നത്. രണ്ടാമത്തെ സ്പോട്ടായിട്ടുള്ള ആമപ്പാറ കാണാനായിട്ടാണ് വന്നിട്ടുള്ളത്. അവിടെ ചെറിയൊരു ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആമശില്പമുള്ളൊരു സ്ഥലമാണ് ഇവിടെ. അതിൻ്റെ ആ ഒരു ആമയുടെ ഉള്ളിൽ ഒരുപാട് മിനിയേച്ചറുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇടുക്കി ഡാമും അതുപോലെ ചെറുതോണി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുടെ മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 3 പേർക്ക് 75 രൂപയാണ് വന്നിട്ടുണ്ടായിരുന്നത്.
വലിയൊരു വാച്ച് ടവർ കാണാം. ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള സ്ഥലങ്ങളും അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ കാണുന്നതാണ് വലിയൊരു ആമപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വാച്ച് ടവർ കാണാനായിട്ട് മുകളിലേക്ക് പോയി. അതിശക്തമായിട്ടുള്ളൊരു കാറ്റാണ്, എങ്കിൽ കൂടി കാണാനായിട്ടുള്ള ആ ഒരു കമ്പവും ഇഷ്ടവും കൊണ്ടൊക്കെ നമ്മൾ മുകളിലേക്ക് പോയി. നല്ല അടിപൊളി സ്ഥലമാണ്. അതും കണ്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ വീണ്ടും താഴത്തേക്ക് വന്നു. നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ഒരു ഞായറാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു തിക്കും തിരക്കും ബഹളമൊന്നും ഈ ഒരു സ്പോട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മറ്റുള്ള ടൂറിസ്റ്റ് പ്ലേസുകളെ അപേക്ഷിച്ച് ഇവിടെ തിരക്ക് കുറവായിരുന്നു. അപ്പോൾ നമ്മളിനി രണ്ടാമതായിട്ട് പോകുന്നത് ഈ ഒരു ആമപ്പാറയുടെ ഉള്ളിലേക്കാണ്. അപ്പോൾ വളരെ ഇടുങ്ങിയിട്ടുള്ള വഴിയിൽ കൂടിയാണ് പോകുന്നത്. പാറകളുടെ മുകളിൽ കൂടിയൊക്കെ കയറിയിട്ട് വേണം പോകാനായിട്ട്. ഒരുപാട് തടിച്ചിട്ടുള്ള ആൾക്കാർക്ക് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഇതിന് ഈ പാറകളുടെ ഇടയിൽ കൂടി നമുക്ക് നേരെ നടന്നു പോകാനായിട്ട് പറ്റില്ല, സൈഡ് ചെരിഞ്ഞ് വേണം കടക്കാനായിട്ട്. അത്രയും ഇടുങ്ങിയിട്ടുള്ള ഒരു വഴിയാണ്. ഒരു 5 മിനിറ്റോളാണ് ഈ ഒരു വഴി ഉണ്ടാവുക. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ പുറത്തെത്തി വലിയൊരു പാറയുടെ മുകളിൽ കൂടി ഇരുന്ന് വേണം നമ്മൾ അകത്ത് കടക്കാനായിട്ട്. അവിടെ നിന്ന് ഇരുന്ന് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തീരെ ഇടുങ്ങിയൊരു പാറയുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ കൂടി കിടന്ന് വേണം നമുക്ക് പുറത്തെത്താനായിട്ട്. കുറച്ച് അഡ്വഞ്ചറും സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. വളരെ നല്ലൊരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ ആദ്യം ചരിഞ്ഞും പിന്നെ ഇരുന്നും പിന്നെ കിടന്നും അതുപോലെ തന്നെ നിരങ്ങിയും ഒക്കെയാണ് പുറത്തേക്ക് എത്തുക. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. പക്ഷെ അതിനുള്ളിൽ പെട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ ചെയ്യാന്നുള്ളത് മാത്രം നമ്മൾ മുൻകൂട്ടി ആലോചിച്ച് വെച്ചിട്ട് വേണം ഉള്ളിലേക്ക് പോകാനായിട്ട്. പക്ഷെ അങ്ങനെ പെട്ടുപോകുന്നില്ല കേട്ടോ. അവിടെ ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് പുറത്തേക്ക് വന്നപ്പോൾ ദാ ചെറിയൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചെറിയൊരു ജ്യൂസും അതുപോലെ തന്നെ ചെറിയ സ്നാക്സോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉപ്പിലിട്ട ഐറ്റംസോ കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് വാങ്ങിക്കാം. പിന്നെ കുട്ടികളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് ഏറ്റവും കൂടുതൽ അവർക്ക് കളിക്കാനായിട്ടുള്ള സാമഗ്രികളാണ് ആവശ്യം. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുത്താൽ അവരെ ഹാപ്പിയൊക്കെ എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഏറ്റവും വലിയ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആമശില്പം ഉള്ളൊരു സ്ഥലമാണിതെന്ന്. അപ്പോൾ ദാ കാണുന്നതാണ് ഈ ഒരു ആമശില്പം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ 2 ഗാലറികളാണുള്ളത്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് മിനിയേച്ചറുകളുണ്ട്. പക്ഷേ ഇവിടെ ടൂറിസ്റ്റുകൾ അലൗഡ് അല്ല, അതിനുള്ളിലേക്ക് ആരെയും കടത്തി വിടുന്നില്ല. നമുക്കിതുപോലെ കാണാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ വീണ്ടും ജീപ്പിലേക്ക് കയറി മൂന്നാമത്തെ സ്പോട്ടിലേക്ക് എത്തിയേക്കാണ്. ഈ ഒരു സ്പോട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല കിടിലനായിട്ടുള്ള ഒരു സ്പോട്ടാണ്. ഇവിടേക്ക് കാറുകളും അതുപോലെ തന്നെ നമ്മുടെ സ്വന്തമായിട്ടുള്ള വാഹനങ്ങളൊക്കെ കയറ്റാനായിട്ട് പറ്റും. അവസാനം നമ്മുടെ ഡ്രൈവർ ചേട്ടൻ്റെ സെറ്റിൽമെന്റ് ഒക്കെ കൊടുത്ത് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോരുകയാണ്. ഈ ഒരു സമയം കൊണ്ട് തന്നെ ആ ഒരു ചേട്ടൻ കല്യാണിയുമായിട്ട് ഒരുപാട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ചേട്ടനായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു മൂന്നാമത്തെ സ്പോട്ടിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്പോട്ടിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നത്. അത്യാവശ്യം നട്ടുച്ച സമയമാണ്, അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ടിക്കറ്റ് എടുക്കണം.
എന്നാൽ മാത്രമാണ് ഉള്ളിലേക്ക് കടത്തി വിടുക. പക്ഷേ ആ ഒരു ടിക്കറ്റ് എടുക്കുക എന്നുള്ളത് ഇവിടെ കമ്പൽസറി അല്ല. പലരും ടിക്കറ്റ് എടുക്കാതെ പോകുന്നവരുണ്ട്, പലരും ടിക്കറ്റ് എടുത്ത് പോകുന്നവരുണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഇതുപോലെ പൈനാപ്പിളൊക്കെ ഇങ്ങനെ ചെത്തി വെച്ചിട്ടുണ്ടാവും, അത് വാങ്ങിക്കാം. മാങ്ങയുണ്ടാവും, അപ്പോൾ അതൊക്കെ വാങ്ങിക്കാം. പിന്നെ ഇവിടെയും അതിശക്തമായിട്ടുള്ളൊരു കാറ്റാണ് ഉണ്ടാവുക. ഇവിടെ കുറുവനും കുറത്തിയും മല എന്നാണ് ഇതിനറിയപ്പെടുന്നത്. വലിയൊരു സ്റ്റാറ്റ്യൂ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുറവന്റെയും കുറുത്തിയുടെയും, അതുപോലെ തന്നെ ഒരു കുട്ടിയുമുണ്ട്. അപ്പോൾ ഈ ഒരു ശില്പം വന്നിട്ട് ഒരുപാട് വർഷങ്ങളൊന്നും ആയിട്ടില്ല. അടുത്ത വർഷത്തിലാണ് ഈ ഒരു ശില്പവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു സ്പോട്ടും കൂടിയാണിത്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ഇരിക്കാനും വർത്താനം പറയാനൊക്കെ ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു മലമുഴക്കിയുണ്ട്. ഇതും നമ്മളെ ഒരുപാട് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഒരു വലിയൊരു മരത്തിന്റെ തടി കൊണ്ടാണെന്നാണ് നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ കാണുക. പക്ഷേ ഇത് മരത്തിന്റെ തടി അവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അതേ ഒരു ഫീല് തന്നെയാണ് ഉണ്ടാവുക, മരത്തിന്റെ ശിഖരങ്ങളും ഇലകളും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ മുകളിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ പോയിന്റുകളും കാര്യങ്ങളൊക്കെ കാണാം. ഏകദേശം ഒരു വാച്ച് ടവർ പോലെ തന്നെയാണ് ഇതും. പക്ഷേ ഇതിന്റെ രൂപത്തിലും ഘടനയിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതാ ഒരു മലമുഴക്കിനെ തന്നെ നമുക്ക് കാണാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ശില്പമാണ്, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാഴ്ച തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അതിനുശേഷം കുട്ടികൾ കളിക്കാനായിട്ടുള്ള ചെറിയൊരു പാർക്കുണ്ട്. അപ്പോൾ ഈ ഒരു പാർക്കിൽ വന്ന് കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യിപ്പിക്കാം, അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ മാത്രമല്ല, വലിയവരും ആക്ടിവിറ്റി ചെയ്യുന്നവരുണ്ട്, ഊഞ്ഞാലാടുന്നവരും അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ കുട്ടികൾക്ക് മാത്രം നിർബന്ധം അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആർക്ക് വേണമെങ്കിലും പോയിട്ട് ഊഞ്ഞാലാടുകയോ അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റികളും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നട്ടുച്ച സമയമാണെന്നുണ്ടെങ്കിൽ കൂടിയിട്ട് നല്ല വെയിലാണെങ്കിൽ കൂടിയിട്ടും നല്ല കാറ്റാണ്, നല്ല തണവാണ്. അപ്പോൾ കുറച്ച് നേരം ഇവിടെയൊക്കെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ടൈമും കാര്യങ്ങളൊക്കെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം വീണ്ടും ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരുപാട് കൃഷികളും ചോളങ്ങളും ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഏകദേശം ഒരു 2 മണിയായിട്ടുണ്ടായിരുന്നു സമയം. ഇനി നമുക്ക് ലഞ്ച് കഴിക്കേണ്ട സമയമാണ്. അപ്പോൾ ഇതുപോലെ വലിയൊരു പുളിയുടെ അടിയിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പുളി നമ്മൾ രാമക്കലിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴത്ത് കാണുന്ന പുളിന്തോട്ടാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ വന്നപ്പോഴാണ് ഇത് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട് കമ്പം തേനി ആ ഒരു ഭാഗത്താണ്. കമ്പം തേനി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതലുള്ളത് മുന്തിരിത്തോട്ടാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അമ്മ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ചോറും മീൻകറിയും ചിക്കൻ വറുത്തതും പപ്പടവും ഇതെല്ലാം കൂട്ടിയിട്ട് നല്ല അടിപൊളി ലഞ്ച് തന്നെയായിരുന്നു. ആ ലഞ്ച് കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ എന്താ പറയുക, അവിടുത്തെ പുളിയൊക്കെ പൊട്ടിച്ച് കുറച്ച് നേരം നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനായിട്ട് നിന്നു. ഒരുപാട് വണ്ടികളും യാത്രകളും ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. വണ്ടികളൊന്നും ഒരുപാട് പാസിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്ന ഒരു കിടിലൻ സ്പോട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇതുമ്മ നിറച്ച് പുളി നിൽക്കുന്നുണ്ട് കേട്ടോ. പഴുത്തതും പഴുക്കാത്തതും പച്ചയും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ദാ ഓരോന്നൊക്കെ പൊട്ടിച്ച് അവർ കഴിച്ചും ഒക്കെ നന്നായിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അടുത്ത നമ്മൾ ഉന്നം വെച്ചിട്ടുള്ളത് മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുന്തിരിത്തോട്ടം കാണാനായിട്ട് നമ്മളൊരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്.
MSR grape garden എന്നാണ് ഇതിൻ്റെ പേര് വന്നിട്ടുള്ളത്. നമ്മൾ യൂട്യൂബിലും അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു സ്പോട്ടിനെ പറ്റിയിട്ട്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് തന്നെയാണ് ഈ ഒരു സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് കുറച്ച് അങ്ങോട്ട് കയറി പോയിട്ട് വേണം നമുക്ക് ഈ ഒരു മുന്തിരിത്തോട്ടം കാണാനായിട്ട്. നമ്മുടെ ജിയോ മച്ചാൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ പിടിക്കാനും അതുപോലെ തന്നെ ചെറിയൊരു പെറ്റ് ഷോ ഒക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് താല്പര്യമുള്ളവർക്ക് അവിടെയൊക്കെ പോവാം. അപ്പോൾ നമ്മളെന്തായാലും മുന്തിരിത്തോട്ടം കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒരുപാട് മുന്തിരികൾ കാണാം. കണ്ണിന് കുളിർമയേകുന്ന നല്ല കിടിലനായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു. ചില ഭാഗങ്ങളിൽ മുന്തിരി കാച്ചു തുടങ്ങുന്നതേ ഉള്ളൂ, ചില ഭാഗങ്ങളിൽ മുന്തിരി പച്ച കളറായിട്ട് നിൽക്കുന്നുണ്ട്, ചില ഭാഗങ്ങളിൽ മുന്തിരി വിളവെടുപ്പാറായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റുന്ന നല്ല കിടിലൻ സ്പോട്ട്. കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൊതിയാവുന്ന രീതിയിലാണ് മുന്തിരികൾ നിൽക്കുന്നത്. മുന്തിരി കാണാനും അതുപോലെ തന്നെ മുന്തിരിയുടെ തോട്ടത്തിൽ വെച്ച് ഫോട്ടോ എടുക്കാനും മാത്രമേ അലൗഡ് ഉള്ളൂ. അവിടെ മുന്തിരി പറിക്കരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. മുന്തിരി പറിച്ചു കഴിഞ്ഞാൽ 500 രൂപ വരെ ഫൈൻ ഈടാക്കുമെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ഈ ഒരു ഇത് നോക്കാനൊക്കെ ആയിട്ട് അവരുടെ തന്നെ ഒരുപാട് പണിക്കാരും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മുന്തിരി പൊട്ടിക്കാനും ബാഗിലിടാനൊന്നും പറ്റില്ല. നമുക്ക് കാണാം, ആസ്വദിക്കാം, അതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോസ് എടുക്കാം. ഞാനും എൻ്റെ അമ്മയൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലുള്ള തോട്ടങ്ങളൊക്കെ കാണുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അമ്മ ഇങ്ങനെ നിന്ന് നോക്കുകയാണ്, ഈശ്വര ഇത് സ്വപ്നമാണോ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും ഇതൊന്നും സ്വപ്നമല്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും നമുക്കിതുപോലെ ചെറിയ ചെറിയ യാത്രകളൊക്കെ ചെയ്യാം. എന്താ പറയുക, അതിൽ കൂടി നമുക്ക് ഒരുപാട് സന്തോഷം കണ്ടെത്താനൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ മുന്തിരി വെച്ചിട്ട് ഒരുപാട് വിഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ലൈവായിട്ട് മുന്തിരി ജ്യൂസൊക്കെ കുടിക്കാനായിട്ടുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ നേരം നമ്മളവിടെ ക്യൂവിൽ നിന്നതിന് ശേഷമാണ് മുന്തിരി ജ്യൂസ് കിട്ടുക എന്നുള്ളത് മാത്രമാണ്. ഹൈജീനിക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതവിടെ പോയി നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കണം. എന്തായാലും നമ്മൾ മുന്തിരി ജ്യൂസ് വാങ്ങിച്ച് കുടിച്ചു. അതിനുശേഷം അവിടെ നിന്ന് നമുക്ക് മുന്തിരി തൈയൊക്കെ വാങ്ങിക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ 3 കിലോ മുന്തിരിക്ക് 210 രൂപ, അതുപോലെ തന്നെ 5 കിലോ മുന്തിരിക്ക് 300 രൂപ എന്നുള്ള നിരക്കിലൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിനനുസരിച്ച് മുന്തിരി വാങ്ങിക്കാം. അതുപോലെ തന്നെ വൈനും പിന്നെ മുന്തിരിയുടെ പൾപ്പ് വെച്ചിട്ടുള്ള ഫ്രഷ് ജ്യൂസ് ഉണ്ടാക്കാനായിട്ടുള്ള ലിക്വിഡും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. ഒരുപാട് നേരം ക്യൂവിൽ നിന്നിട്ടും ഗുസ്തി പിടിച്ചിട്ടൊക്കെയാണ് നമ്മൾ മുന്തിരി വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നത്. തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് ഒരു തൂവൽ വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഗൂഗിൾ മാപ്പ് വഴിയാണ് ഈ ഒരു സ്ഥലം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്കും കൂടി ഒന്ന് പോവാന്ന് വിചാരിച്ചു. ആൾക്കാരൊന്നും ഇല്ലാത്തൊരു പ്രദേശമാണ്, പക്ഷേ കാണാനായിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഒരുപാട് വെള്ളവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ താഴ്വാരത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. സമയം ഇത്രയായതുകൊണ്ട് തന്നെ നമ്മൾ അതിന് റിസ്ക് എടുത്തില്ല. ഏകദേശം 6:30 ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്പോട്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടു. ഇതാണ് നമ്മുടെ ഒരു വൺ ഡേ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു one day trip budget friendly ആയിട്ട് പോകാനായിട്ട് തന്നെ സാധിക്കും. അപ്പോൾ ഇത്രയും നല്ല എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഒരു ദിവസം ഉണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പോകാനായിട്ട് പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടുകൾ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിലൊന്ന് എൻജോയ് ചെയ്യുക. ഒരു ദിവസമെങ്കിലും നല്ല മനസ്സൊക്കെ തുറന്ന് കുട്ടികളുടെ കൂടെയും ഫാമിലിയുടെ കൂടെയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുക.
അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു കിട്ടിലും വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ബൈ.